ഹലോ ഫ്രണ്ട്സ്, സെവൻത്ത് സ്റ്റാൻഡേർഡിൽ നടന്ന മാത്സ് എക്സാമിന്റെ ആൻസർ കീ നോക്കാം. അതിലെ A question, what part of the big bucket is the capacity of the small bucket? അപ്പോൾ അതിന്റെ ആൻസർ ടു ബൈ ഫൈവ് എന്നാണ്. അപ്പോൾ വലിയ ബക്കറ്റിന്റെ എത്ര ഉള്ളളവിന്റെ ഭാഗമാണ് ചെറിയ ബക്കറ്റിന്റെ ഉള്ളളവ് എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ two by five. B part ചോദിച്ചിട്ടുള്ളത് how many times the volume of water in the small bucket is the volume of water in the large bucket? ചെറിയ ബക്കറ്റിലെ വെള്ളത്തിന്റെ എത്ര ഭാഗം ഒഴിച്ചാൽ വലിയ ബക്കറ്റ് നിറയുമെന്നതാണ്. അപ്പോൾ അതിന്റെ ഉത്തരം മൂന്ന് മടങ്ങ് എന്നാണ്, three times. C question, how much part of water in the small bucket is needed to fill the large bucket? ചെറിയ ബക്കറ്റിലെ വെള്ളത്തിന്റെ എത്ര ഭാഗം ഒഴിച്ചാൽ വലിയ ബക്കറ്റ് നിറയും? ആൻസർ മൂന്നിലൊന്നെന്നാണ്. മൂന്നിലൊന്ന് ഭാഗം ഒഴിച്ചാൽ ആ ഒരു ബക്കറ്റ് നിറയും. D question, which of the following is equal to three times one by three? അപ്പോൾ three times one by three എന്നുള്ളതിനോട് equal ആയിട്ട് വരുന്നത് ഏതാണ്? അതിന്റെ ഉത്തരം സി ആണ് വരിക. അപ്പോൾ രണ്ടിലെ എ നോക്കാം. Draw a triangle of two sides of length four centimetres and three centimetres and the angle between them is a right angle. അപ്പോൾ അതിന്റെ ആംഗിൾ നമുക്ക് എന്ത് ചെയ്യണം? റൈറ്റ് ആംഗിൾ ആയിട്ട് കിട്ടണം. ഫോർ സെന്റിമീറ്ററും ത്രീ സെന്റിമീറ്ററും ആയിട്ട് വരയ്ക്കണം. അപ്പോൾ അതിലെ B question, measure and write the length of the third side. അപ്പോൾ നമുക്ക് ആ ടു സൈഡും വരച്ച് കഴിഞ്ഞാൽ തന്നെ തേ- മൂന്നാമത്തെ സൈഡ് കിട്ടും. അപ്പോൾ മൂന്നാമത്തെ സൈഡ് ഫൈവ് സെന്റിമീറ്റർ എന്നാണ് വരേണ്ടത്. C, which of the following statement is not correct? അപ്പോൾ ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയല്ലാത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് in any triangle the length of the longest side is greater than the sum of the length of the other two sides എന്നാണ് ശരിയല്ലാതെ, അതാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. A rectangular garden has an area of six three by four square metres and width of one and half metres. അതിൽ A part, what is the length of the garden? അപ്പോൾ നമ്മൾ ഏരിയ കൊടുത്തിട്ടുണ്ട്, വിഡ്ത്തും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ലെങ്ത്ത് കണ്ടുപിടിക്കണം. അതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സിക്സ് ത്രീ ബൈ ഫോറിനെ വൺ ആൻഡ് ഹാഫ് കൊണ്ട് എന്ത് ചെയ്യുക? ഹരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഫോർ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എന്നുള്ളതാണ് ഉത്തരം. B part, write the length and the width of garden in its times and parts. അപ്പോൾ ഈ ഒരു ഗാർഡന്റെ ലെങ്ത്തിനെയും വിഡ്ത്തിനെയും നമ്മൾ എന്ത് ചെയ്യുക? ടൈംസും പാർട്സും ആക്കി എഴുതാനാണ്. വീതിയുടെ മൂന്ന് മടങ്ങാണ് നീളം, നീളത്തിന്റെ മൂന്നിലൊന്ന് ഭാഗമാണ് വീതി. ത്രീയിലെ ബി പാർട്ട് നോക്കാം. Twelve rods of one and half metres long and eighty rods of one by three metre long are needed to make a window. അതിൽ A question, how many one by three metre long rods can be cut from a one metre rod? ഒരു മീറ്റർ കമ്പിയിൽ നിന്ന് മൂന്നിലൊന്ന് മീറ്റർ നീളമുള്ള എത്ര കമ്പികൾ മുറിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇതിന്റെ ആൻസർ മൂന്ന് കമ്പികൾ എന്നാണ്. ഇനി ബി നോക്കാം. How many rods of six metres long are needed to make the window? C question നോക്കാം. Which of the following is equal to, അവിടെ ഒരു സംഖ്യ കൊടുത്തിട്ടില്ലേ, അതിന് ഈക്വൽ ആയിട്ട് വരുന്നത് ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഓപ്ഷനിൽ ഡിയിൽ എടുക്കുന്ന three by four into two എന്നുള്ളതാണ് ആൻസർ. നാലാമത്തെ ആക്ടിവിറ്റിയിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. In the figure lines A B and C D are parallel. Angle C E F is a right angle. Angle A B F is sixty degree. What are the measures of the Other two angles of the triangle. അപ്പോൾ ഒരു ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഇനി ബാക്കിയുള്ള രണ്ട് ആംഗിൾ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ കൂട്ടുകാർ എന്താ ചെയ്തതെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. ഇനി ബാക്കിയുള്ള ആൻസേഴ്സും കൂടെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഫുൾ വീഡിയോ വേണമെന്ന് ഇട്ടാൽ മതി. Thanks for watching.